ജനങ്ങളെ വട്ടം കറക്കി ചുമടുതാങ്ങി പിലാത്തറ റോഡിലെ ദിശാസൂചികാ ബോർഡ്. പഴയങ്ങാടി, പയ്യന്നൂർ എന്നിങ്ങനെ സൂചിപ്പിച്ചിട്ടുള്ള ബോർഡ് നോക്കിപ്പോയാലെത്തുന്നത് വേറെ സ്ഥലങ്ങളിലേക്കാണ്. ബോർഡ് പ്രധാന റോഡിൽ നിന്നും മാറി സ്ഥാപിച്ചതാണ് യാത്രക്കാരെ കുഴപ്പത്തിലാക്കിയത്.
ചുമടുതാങ്ങി പിലാത്തറ റോഡിൽ മുത്തപ്പൻ ക്ഷേത്രത്തിന് മുന്നിലായാണ് ദിശാസൂചിക ബോർഡുള്ളത്. പഴയങ്ങാടി, പയ്യന്നൂർ എന്നിങ്ങനെയാണ് ബോർഡിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ബോർഡ് പ്രധാന റോഡിൽ നിന്നും മാറി സ്ഥാപിച്ചതാണ് യാത്രക്കാരെ കുഴപ്പത്തിലാക്കിയത്. പയ്യന്നൂർ റോഡിലൂടെ വഴിയറിയാതെ വരുന്നവർക്ക് ഈ ദിശാസൂചിക ബോർഡ് കാണാനും സാധിക്കില്ല. ബോർഡിൽ പഴയങ്ങാടിയിലേക്ക് എന്ന് സൂചിപ്പിച്ച വഴിയിലൂടെ പോയാൽ പെരിയാട്ട് വയലിലും പയ്യന്നൂരിലേക്ക് എന്ന ദിശ നോക്കി പോയാൽ കോക്കാട്ടേക്കുമാണ് എത്തുകയെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്.
സ്ഥലനാമത്തിനെ കുറിച്ചിട്ടും ദിശാസൂചക ബോർഡുമാണ് ഈ കാണുന്നത്. പഴയങ്ങാടിക്കുള്ളത് പെരിയാട്ട് വയലിലേക്കും പയ്യന്നൂരേക്കുള്ളത് കോക്കാട്ടേക്കുമാണ് ദിശാസൂചകം കാണിച്ചത്. ഇത് വലിയ തെറ്റാണ്. പല തവണ പറഞ്ഞിട്ട് ഇതൊന്നും നടന്നിട്ടില്ല. ഇത് അതേപോലെ തന്നെ ഇന്നും നിലകൊള്ളുന്നുണ്ട്. ആ ബോർഡ് എടുത്തു മാറ്റി യഥാർത്ഥത്തിൽ ഒരു ബോർഡ് വെക്കാനുള്ള സന്മനസ് അധികൃതർ കാണിക്കണം.
ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ബോർഡ് യഥാർത്ഥ സ്ഥാനത്ത് സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്. അധികൃതർ ഇക്കാര്യത്തിൽ ഇടപെടുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. News bureau, Pazhayangadi.